അപ്പോൾ സുഹൃത്തുക്കളെ, ഞാൻ നിങ്ങളോട് പറഞ്ഞു, ഞാനിന്ന് കുക്കിങ്ങിൻ്റെ മൂഡിലാണ്, ആരും എന്നെ നിരുത്സാഹപ്പെടുത്തരുത്. ഇന്ന് ഞാനൊരു ഒരു ഒരു ചെറിയ പന്നി ഫ്രൈ എൻ്റെ സ്റ്റൈലിൽ, ഇത് നാടൻ സ്റ്റൈലല്ല, എൻ്റെ സ്റ്റൈലാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് മെറ്റതിൻ്റെ കൂടെയൊക്കെ ഇങ്ങനെ തൊട്ട് തൊട്ട് കൂട്ടാൻ പറ്റിയ ഒരു സാധനം. Okay, it's a surprising recipe. എൻ്റെ ഞാനിപ്പോൾ തുടങ്ങാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ ആദ്യ അപ്പോൾ ഞാൻ ആദ്യമായിട്ട് ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഈ ചീനച്ചട്ടിയിലേക്ക്, ഇത് ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്, നല്ല ഇരുമ്പിൻ്റെ പാത്രം. അതിലേക്ക് ഞാൻ ഇത്തിരി എണ്ണയും കഴിച്ചു കൊടുക്കുകയാണ്. ഇത് ഉതുപ്പാഞ്ചേട്ടൻ്റെ വെളിച്ചെണ്ണയല്ല കേട്ടോ, സാധാരണ എണ്ണയാണ്. എണ്ണ ശരിക്കും അങ്ങ് മൂത്ത് വരുമ്പോഴത്തേക്കുണ്ടല്ലോ, ദേ ഈ പന്നി, ഈ പന്നി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ജസ്റ്റ് ഉപ്പ് ഇരുമ്പി വെച്ചേക്കണതാണ്. ഇവനങ്ങ് തട്ടും. ഓ, മേത്തേക്ക് തേക്കൊന്ന് പേടി, അതുകൊണ്ട് ആ ശരിക്കില്ല. ഇങ്ങനെ കിടക്കി ഓ, ഇത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ടാണ് എൻ്റെ പരിപാടി എന്നുള്ള കാര്യം ഓർക്കണം കേട്ടോ. ഒരു നാലഞ്ച് മിനിറ്റ് അവർ കിടന്നങ്ങ് ഫ്രൈ ആകട്ടെ. അപ്പോൾ ഇതിൻ്റെ അകത്ത് സ്വല്പം വെള്ളമുണ്ട്, നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാലോ, ഈ പന്നിന്ന് വെള്ളം ഇറങ്ങും. അങ്ങനെ അങ്ങ് ഇറങ്ങട്ടെ, ഇറങ്ങി അങ്ങ് പറ്റട്ടെ. അപ്പോൾ ഞാൻ ഇതിൻ്റെ അകത്ത് മിനിമം സീസണിങ്സ് ചേർക്കുന്നുള്ളൂ കേട്ടോ, വെരി മിനിമം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഞാൻ മുതൽ മറ്റേ സാധനത്തിൻ്റെ കൂടെ കൂട്ടാനുള്ളതാണ്, ഇത് ടച്ചിങ്സ്. അപ്പോൾ അതുകൊണ്ട് വളരെ മിതമായിട്ടുള്ള സ്പൈസസ്, മെയിനായിട്ട് കുരുമുളക്. ഓക്കെ, ഞാൻ ഓൾറെഡി ചേർത്താണ്. പിന്നെ കളറിന് വേണ്ടിയിട്ടൊരു സ്വല്പം സ്വല്പം മഞ്ഞൾ ചേർത്തേക്കാം. നമ്മുടെ നാട്ടുകാർക്ക് ഈ ഈ മഞ്ഞളിൻ്റെ ആ മഞ്ഞപ്പ് കണ്ടില്ലെങ്കിൽ ആകപ്പാടൊരു വൈക്കളപ്പി വേണം. അതുകൊണ്ട് ഇതേ മഞ്ഞൾ ചേർത്തു. നമ്മുടെ നാട്ടിലൊരു ധാരണയുണ്ട്, കറികളൊക്കെ മഞ്ഞച്ചിരിക്കണം, അല്ലെങ്കിൽ മീൻ കറി ചുവന്നിരിക്കണം, ഇറച്ചിക്കറിക്ക് മല്ലിമുളകും ഇട്ട് പൊടിച്ച് കറപ്പിച്ച് കുട്ടികളെ കുട്ടിപ്പിശാചിനെ മാതിരിയാക്കണം, ഇങ്ങനെയൊക്കെയുള്ള ചില ധാരണകളുണ്ട്. That's not true. ഏതായാലും ആ പന്നി ഏതായാലും ആ പന്നിയുടെ വെള്ളത്തിൽ തന്നെ കിടന്ന് അതൊന്ന് വേവട്ടെ. ഒരു പത്ത് മിനിറ്റ് അങ്ങോട്ട് അടച്ചു വയ്ക്കാം. നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്. വെള്ളം ഇങ്ങനെ പറ്റി വരുന്നുണ്ട് പന്നിയുടെ. ഇതൊക്കെ പന്നിന്ന് ഇറങ്ങിയ വെള്ളം ഉണ്ടാ, ഞാൻ ചേർത്ത വെള്ളമല്ല. വെള്ളം അങ്ങ് പറ്റട്ടെ, എന്നിട്ട് വേണം നമുക്ക് അടുത്ത പരിപാടിയിലേക്ക് കടക്കാനായിട്ട്. അപ്പോൾ നമ്മൾ ഷെഫിള്ള പറയുന്ന മാതിരി കൂട്ടുകാരെ, ഞാൻ ഇത്തിരി ഒരു മല്ലിപ്പൊടി ചേർക്കാൻ പോവാണ്. ഒത്തിരി ചേർക്കുന്നില്ല, വളരെ കുറച്ച്, just for taste, that's it. ആ ഇച്ചിരിയോടും കൂടി ഇട്ടേക്കാം, അത്ര തന്നെ. That's all, that's all you need. അപ്പോൾ ഞാൻ പറഞ്ഞത് ഉപ്പ് ഞാൻ നേരത്തെ ചേർത്തേക്കണതാണ്. ഇനി ഞാൻ ചേർക്കാൻ പോണതെന്ന് അറിയാമോ? ഇച്ചിരി ഇഞ്ചി, ഇതായത് ഇഞ്ചിയാണ്, ഇതെങ്ങനെ അങ്ങോട്ട് ഇട്ടു. ഇതായത് വെളുത്തുള്ളി, ഇതെങ്ങനെ അങ്ങോട്ട് ഇട്ടു. പോർക്ക് പോർക്ക് ഫ്രൈഡാ, പിള്ളേർ പറയണ മാതിരി പോർക്ക് ഫ്രൈ, നോ ഡെക്കറേഷൻസ്. ഇതങ്ങനെ അങ്ങോട്ട് കിടക്കട്ടെ. ഒരു അഞ്ച് മിനിറ്റും കൂടി അങ്ങോട്ട് കവർ വെച്ചിട്ട് അങ്ങോട്ട് അങ്ങോട്ട് ഇരുന്നിരുന്ന് നീര് നീര് അങ്ങോട്ട് വേവട്ടെ. പിന്നെ അല്ലാതെ നല്ല കേട്ടാ, ഇതിപ്പോൾ നമ്മുടെ ഈ നല്ല ഇരുമ്പ് പാത്രത്തിലാണത് കടായി. ഇതിന് നല്ല ഒടുക്കത്തെ ചൂടാണ് ഈ സാധനത്തിന്. ഇതുപോലത്തെ ചൂട് പന്നി ഇന്ന് വരെ അറിഞ്ഞാണ് തരാം. അതുപോലത്തെ ഒടുക്കത്തെ ചൂടാണത്. നല്ല ക്രിസ്ത്യാനികൾക്ക് ഈ പോക്കെന്ന് വെച്ചിട്ട് വലിയ സാധനമാണ്, പ്രത്യേകിച്ചും അങ്കമാലിക്കാർക്ക്. ഞാൻ അങ്കമാലി അല്ല കാലടിയാണെന്നുണ്ടെങ്കിലും അയൽവക്കം ഉണ്ടല്ലോ, ഏഹ് അയൽവക്ക ബന്ധം. അത് വെച്ചിട്ട് പന്നിയോട് എനിക്ക് വലിയ ബലഹീനതയാണ്. ഇതൊരു ഇച്ചിരി ക്രഷ്ഡ് പെപ്പർ അങ്ങ് കിടക്കട്ടെ. പിന്നെ ദേ ഈ സാധനം കുരുമുളക്, ഇതാണ് ഇതിൻ്റെ മെയിൻ. ഓ, എവിടെ അങ്ങോട്ട് വരാത്ത തന്നെ. ആ ഓക്കെ. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് വേറൊരു പാനിൽ ഓക്കെ ഒരു ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിക്കും. ഇത് ഉൽപ്പാചേട്ടൻ്റെ വെളിച്ചെണ്ണ ഉണ്ടാ, തട്ടിപ്പല്ല. ഇനി അതിനകത്തേക്ക് ഞാൻ ദേ ഈ ഉണക്കമുളക് ആദ്യം ഇടും. ഓക്കെ, പിന്നെ നമ്മുടെ പച്ചമുളക് ഇടും. ഓ എന്നാ പിന്നെ നമ്മുടെ ഉള്ളി അങ്ങോട്ട് ഇടും. ഓക്കെ, അവരൊന്ന് മൂപ്പിച്ചിട്ടേ ഞാൻ കറിയിലേക്ക് ഇടുകയുള്ളൂ, പന്നിയിലേക്ക്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ പന്നി നനഞ്ഞു പോകും. അതാണ് അതിൻ്റെ സത്യം. ഇനി ഇതിലേക്ക് ഇത്തിരി കോക്കനട്ട് ഇട്ട് കൊടുക്കുക. കോക്കനട്ട് ഏ ഒത്തിരി വേണ്ട, ജസ്റ്റ് ഇനഫ്, ജസ്റ്റ് ഇനഫ്. ഇവിടേക്ക് ഞാൻ ഇടാൻ പോകുന്നത് ഇത്തിരി ടൊമാറ്റോ ആണ്. ചെറുതായിട്ട് കഷ്ണിച്ചത് ഒരു ടൊമാറ്റോ ഉള്ളൂ കേട്ടോ. ഇതാ അങ്ങനെ അങ്ങ് കിടക്കട്ടെ, ഇങ്ങനെ കിടക്കട്ടെ. ഇച്ചിരി കൂടി അങ്ങോട്ട് മൂക്കട്ടെ കേട്ടാ. നമ്മുടെ പന്നിയിൽ ടൊമാറ്റോ ഇട്ടു. മെയിനായിട്ട് ഞാൻ പറഞ്ഞാൽ കുരുമുളകാണ്. പന്നി വെന്തു കേട്ടോ, പന്നി വെന്തു. Wow, look at this, look at this സുഹൃത്തുക്കളെ. ഈ പന്നി ഉണ്ടല്ലോ, കോയമാർ പോലും തിന്നും. ആഹാ, ഓ ഒരെണ്ണം ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. വേണ്ട. ഓയാ, പന്നി ഹറാമായ കോയമാർ പോലും ഇത് തിന്നും. ഓക്കെ, ഇനി ഞാൻ ഇതിടാൻ പോവാണ് നമ്മുടെ നമ്മുടെ ഫ്രൈഡ് സാധനങ്ങൾ. ഉള്ളി, പച്ചമുളക്, തേങ്ങ. തേങ്ങ അങ്ങോട്ട് ഇട്ടു. ദേ ഇനി അവനൊന്ന് ഒരു കൂട്ടിയിളക്കുണ്ട്.
Last but not least, അടുക്കളകളുടെ മഹാറാണി. ഇത് എന്റെ സ്വന്തം വേപ്പ് തൈ എന്ന് പറിച്ചാണ്. അതുകൊണ്ട് ഞാൻ ഒത്തിരി അങ്ങ് ആഘോഷിക്കുന്നില്ല. വളരെ വേദനയോടുകൂടി ഞാൻ പറിച്ചിടുന്നതാണ്, വെരി സ്പെയറിങ്ങിലി. ഓക്കെ, പക്ഷെ അതുകൊണ്ട് ഞാനതങ്ങ് മുറിച്ചിടാൻ പോവുക. ഞാൻ മുറിച്ച് മുറിച്ചങ്ങോട്ട് ഇട്ടു. വേണ്ട, ധാരാളമായി. ഈ യേശുക്രിസ്തു അഞ്ചപ്പം കൊണ്ട് അയ്യായിരം പേരെ തീറ്റി എന്ന് പറഞ്ഞ മാതിരിയാണ് എന്റെ വേപ്പിലയുടെ സ്ഥിതി. ബ്യൂട്ടിഫുൾ, ഫാന്റാസ്റ്റിക്, യാ. അപ്പോൾ സുഹൃത്തുക്കൾ, ഇതാണ് ഞാൻ പറഞ്ഞ നമ്മുടെ സാധനം, പന്നി ഫ്രൈ ടച്ചിങ്സ്. ഞാൻ പറഞ്ഞില്ലേ, തക്കം കിട്ടിയാൽ കോയയും തട്ടും എന്ന് പറഞ്ഞ സാധനം ഇതാണ് മക്കളെ. Look at that, look at that, look at that. ഊ ഒരെണ്ണം കഴിച്ചു നോക്കട്ടെ കേട്ടോ. ആഹാ, ഓ ഉം. ദേ, അത് തല്ലിയും പന്നി വെക്കണമെങ്കിൽ ഇത് എങ്ങനെ വെക്കണം സുഹൃത്തുക്കളെ? ഞാൻ പൊങ്ങച്ചം പണമൊന്നുമല്ല. This is what it is. ഇതാണ് സാധനം. ഉം. ഓ യാ, ടച്ചിങ്സ്. ഇതിന്റെ ഒരു മറ്റേ അര പെഗ് മറ്റേ സാധനം കൂടി ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ, ഉം, അടിപൊളിയായിരുന്നു. ഇതിനിടയ്ക്ക് ഞാൻ ഒന്ന് രണ്ടെണ്ണം ഞാൻ വിട്ട് കേട്ടോ അതിന്റെ ഇടയ്ക്ക്, സത്യം പറയാലോ. അപ്പോൾ ഒരു പണി, ബോൺ അപ്പറ്റൈറ്റ്. എല്ലാവരും വീഡിയോ കൊണ്ട് എല്ലാവർക്കും നന്ദി. നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാനിത് ഒരു കഷ്ണം കൂടി ഞാൻ കഴിച്ചേക്കാം. ഉം. ഉം, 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 ഉം. Thank you.